ഈ വിവാദങ്ങൾ രാഷ്ട്രീയക്കാരുടെ സന്തത സഹചാരിയാണെന്ന് പറയും. ആ വിവാദങ്ങളിലൂടെ തന്നെയാണ് ഒരു രാഷ്ട്രീയക്കാരനും യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിവാദങ്ങളെ കാര്യമായി രാഷ്ട്രീയക്കാർ മൈൻഡ് ചെയ്യാറുമില്ല. മന്ത്രി PA Muhammad Riyas ഈ PSC കോഴ വിവാദം പുകയുമ്പോൾ ഒരു യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓൺ റോഡല്ല, ഓഫ് the road യാത്ര. കോഴിക്കോട് ഓഫ് റോഡ് ഡ്രൈവേഴ്സിനൊപ്പം കോടഞ്ചേരിയിൽ മന്ത്രി നടത്തിയ ഓഫ് റോഡ് ഡ്രൈവിന്റെ കാഴ്ചകൾ കാണാം. ഇനി ഇന്റർനാഷണൽ കയാക്കിംഗ് ഫെസ്റ്റിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഓഫ് റോഡ് ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായാണ് മന്ത്രിയുടെ സാഹസികമായ യാത്ര.
കേറി വാ മോനെ.
അതെ, മിനിസ്റ്ററെ.
thusharagiri കോടഞ്ചേരിയിലെ അഡ്വഞ്ചർ പാർക്കിലായിരുന്നു മന്ത്രിയുടെ സാഹസിക യാത്ര. കോഴ വിവാദം പുകഞ്ഞു കത്തുമ്പോഴും വിവാദങ്ങൾക്ക് കാതുകൊടുക്കാതെ മന്ത്രി ട്രാക്കിലെത്തി. 2 കിലോമീറ്റർ ട്രാക്കിൽ കുലുങ്ങി കുലുങ്ങി, എന്നാൽ കൂസലില്ലാതെ മന്ത്രി.
അതെ, മിനിസ്റ്ററെ.
മണ്ണിലേക്ക് ഇങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് പൊന്തും. ഓഫ് റോഡ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന വലിയൊരു ശതമാനം മലയാളികളാണ്. പക്ഷെ നമുക്ക് ഇവിടെ അതിനുള്ള സൗകര്യങ്ങളില്ല. കേരളത്തിൽ സൗകര്യം ഒരുക്കണം. കേരളത്തിന് പുറത്തുള്ളവരെ കേരളത്തിലേക്ക് കൊണ്ടുവരണം. മറ്റ് സ്റ്റേറ്റിലുള്ളവരെ, മറ്റ് രാജ്യത്തുള്ളവരെ. സൂപ്പർ എക്സ്പീരിയൻസാണ്. പക്ഷെ ആരെയും ഞാൻ നിർബന്ധിക്കുന്നില്ല. ഇഷ്ടമുള്ളവർക്ക് ഇത് കൈകാര്യം ചെയ്യാം. ഒരു വല്ലാത്ത അനുഭവമാണ്.
സേഫ്റ്റി മുൻകരുതലുകൾ പാലിച്ചുവെങ്കിലും ഓഫ് റോഡ് ഡ്രൈവിംഗ് എപ്പോഴും സാഹസികമാണ്. ടൂറിസം സാധ്യതകൾ കൂടി മുൻനിർത്തിയാണ് മന്ത്രിയുടെ യാത്ര. ഓഫ് റോഡ് ഡ്രൈവിൽ വിദഗ്ധരായ ഫ്ലൈവീൽ ടീമും കേരള മോട്ടോർ സ്പോർട്സ് ഫെഡറേഷനും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് നടത്തി. അതിന്റെ നാഷണൽ ചാമ്പ്യൻഷിപ്പ് അടുത്ത മാസം നമ്മൾ നടത്തുകയാണ്. അപ്പം എല്ലാ ആൾക്കാരും ഓഫ് റോഡിങ്ങായിട്ട് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഈ സ്പോർട്സിനെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാരും ദയവ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം, ഇവിടെ ഉണ്ടാവണം. ഓക്കെ, എല്ലാ പരിമിതികളും വെച്ച് എല്ലാ പെർമിഷനോടും കൂടി വളരെ പെർഫെക്റ്റ് ആയിട്ട് നടത്താനാണ് സപ്പോർട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. So we need all your support. Okay.
Kodanchery kayaking ഫെസ്റ്റിന്റെ ഭാഗമായി നടത്തിയ ഓഫ് റോഡ് ഡ്രൈവിംഗ് ഫെസ്റ്റിൽ ജില്ലാ കലക്ടർ, കോടഞ്ചേരി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവരും പങ്കെടുത്തു. Reporter, Kozhikode.
Off road ഒരു ഒന്നൊന്നര വൈബാണ് എന്ന തലക്കെട്ടോടെ മന്ത്രി മുഹമ്മദ് റിയാസ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഈ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അതിനിടയിൽ ചില കമന്റുകൾ വന്നിട്ടുണ്ട്. കേരളത്തിലെ റോഡുകളുടെ അവസ്ഥ സൂചിപ്പിച്ചാണ് ഭൂരിഭാഗം കമന്റുകളും പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കമന്റുകളിലൊന്ന്, കേരളത്തിലെ റോഡുകളിൽ ഈ സംവിധാനം ഏർപ്പെടുത്തിയ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന് അഭിനന്ദനം, ഇടതുപക്ഷം ഹൃദയപക്ഷം എന്ന് പറയുകയാണ് സ്വാലി കണ്ണോത്ത് എന്ന് പറയുന്ന വ്യക്തി. മാറ്റിയെടുക്കേണ്ടതില്ല, ഏകദേശം എല്ലാ റോഡുകളും ഇതുപോലെ തന്നെ റേസിങ്ങിന് പറ്റിയതാണ് എന്ന് അബ്ദുൾ ഗഫൂർ കല്ലേരി പറയുന്നു. ഒപ്പം തന്നെ കുന്നംകുളം മുതൽ തൃശ്ശൂർ വരെ സുരേഷ് ഗോപി വേറൊരു റോഡ് പണിയട്ടെ, നിലവിലെ റോഡ് നമുക്ക് ഇതേപോലെ റേസിങ്ങിനും വള്ളം കളിക്കും ഉപയോഗിച്ച് വൈബ് ഉണ്ടാക്കാം എന്ന് മറ്റൊരു സോഷ്യൽ മീഡിയ ഉപഭോക്താവ് പറയുകയാണ്. അങ്ങനെ അഭിവാദ്യങ്ങൾ കുറേ പേർ ഇത് കണ്ട് ചിരിക്കുന്നുണ്ട്. ഇതൊന്നും നോക്കാതെ സഖാവെ മുന്നോട്ട് പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന കമന്റുകളും ഉണ്ട്. കേരളത്തിലെ റോഡുകളിൽ ഈ സംവിധാനം ഏർപ്പെടുത്തിയ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന് അഭിനന്ദനങ്ങൾ എന്ന് പറയുകയാണ്. അങ്ങനെ വിവിധ കമന്റുകൾ സോഷ്യൽ മീഡിയ പേജിൽ, മന്ത്രിയുടെ സോഷ്യൽ മീഡിയ പേജിലെ ഈ പോസ്റ്റിന് താഴെ അങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്.